ഇന്ന് നവമിയാണ്, നാളെ ദശമി, മറ്റന്നാൾ ഏകാദശി. അപ്പോൾ ഏകാദശിയുമായി ബന്ധപ്പെട്ട ഒരു മാഹാത്മ്യ കഥ പറയാട്ടോ. വളരെ പണ്ട് നടന്ന കാര്യമാണ്. അന്നും ഇന്നത്തെ പോലെ നല്ല തിരക്കാണ് കേട്ടോ ഏകാദശിയുടെ അന്ന്. ഒരുപാട് ഭക്തജനങ്ങളാണ് ഭഗവാനെ കാണാനായിട്ട് വരിക. ഈ മണ്ണിലൊന്ന് കാലി കുത്തിക്കഴിഞ്ഞാലുള്ള ആ ഒരു ഭാഗ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ അന്ന് വില്ലുമംഗലത്തിൻ്റെ കാലത്തെ കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഈ മഞ്ജുലാലിൻ്റെ കടക്കിലാണ് അന്ന് എല്ലാ കാര്യങ്ങളും, അതായത് ഈ യന്ത്രൂഞ്ഞാല്, കുട്ടികളുടെ തോണികൾ, കളിപ്പാട്ടങ്ങൾ, തീവണ്ടികൾ, ഇതൊക്കെ ഉണ്ടായിരിക്കും ഈ മഞ്ജുലാലിൻ്റെ കടക്കിലാണ്. ഇപ്പോൾ അതുള്ളത് ഈ ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ പരിസരത്താണ്. അന്ന് അവിടെയൊക്കെ വലിയ പാടങ്ങളായിരുന്നു എന്ന്. അപ്പോൾ എല്ലാതും മഞ്ജുലാലിനെ ചുറ്റിപ്പറ്റിയിട്ടാണ്. അങ്ങനെ ഒരു ഏകാദശിയുടെ ദിവസം വില്വമംഗലം തിരക്കിട്ട് ഓടി വരികയാണ് ഭഗവാനെ കാണാനായിട്ടേ. അങ്ങനെ ഓടി വരുമ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരാൾ ഇങ്ങനെ തപ്പ് കൊട്ടിയിട്ട്, ഏയ് വില്വമംഗലം വില്വമംഗലം, എവിടേക്ക് എത്ര ധൃതി പിടിച്ചിട്ട് ഓടി പോണത് എന്ന് ചോദിച്ചു. അങ്ങനെ നോക്കുമ്പോൾ വില്വമംഗലത്തിന് നല്ല പരിചയമായിട്ടുള്ളൊരു ശബ്ദമാണ് കേൾക്കണതേ. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരാ? നമ്മുടെ ഭഗവാൻ. അത് ഇരിക്കുന്നത് എവിടെയാണെന്നറിയോ? ഈ യന്ത്രം ഊഞ്ഞാലിൽ കുട്ടികളിരുന്ന് ആടുക, അതിൻ്റെ ഒത്ത നടുക്കിരുന്നിട്ട് ചിരിച്ചുകൊണ്ടാണ് വില്വമംഗലത്തിനെ വിളിക്കുന്നതേ. അതാണ് ഈ ഏകാദശിയുടെ ദിവസം ഭഗവാൻ കുട്ടികളുടെ കൂടെ ഈ കളിപ്പാട്ടങ്ങളുടെ ഇടയിലൊക്കെ ഉണ്ടായിരിക്കുന്നു. അവിടെ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ്. അതാണ് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് കാണിക്കണം എന്ന് പറയണത്. കാരണം അവരുടെ കളിപ്പാട്ടങ്ങൾ ഈ തീവണ്ടി ഓടിക്കുമ്പോൾ അതിന് നടുക്കുണ്ടായിരിക്കും, അതേപോലെ തോണിയിൽ ഇവരെ കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഈ ഏകാദശിയുടെ സമയത്താണ് പൊരിയും ഈത്തപ്പഴവും കരിമ്പും ഓറഞ്ചും ഒക്കെ അന്നത്തെ കാലത്ത്, ഇന്നിപ്പോൾ എല്ലാ സമയത്തും നമുക്ക് കാണാം, അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ വാങ്ങാൻ നിൽക്കുന്നവരുടെ കൂട്ടത്തിലെ, അതുപോലെ പി പി വിളിച്ച് നടക്കുന്ന കുട്ടികളുടെ കൂടെ ബലൂണും പമ്പരും ഒക്കെ കറക്കി നടക്കുന്നവരൊക്കെ കൂടെയൊക്കെ ഭഗവാൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുക്കണം എന്നാ പറയാ. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മഞ്ജുലാല് പ്രദക്ഷിണം. കാരണം അവിടെ വെച്ചിട്ടാണല്ലോ വില്വമംഗലത്തിന് ഈ ഏകാദശിയുടെ അന്ന് ഭഗവാൻ ദർശനം നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഞ്ജുലാല് പ്രദക്ഷിണം വെക്കുന്നത് വളരെ വിശേഷമാണെന്ന് പറയാറുണ്ട് കേട്ടോ. ഒരുപാട് ഭക്തരല്ലേ കണ്ണനെ കാണാനായിട്ട് ഏകാദശിയുടെ ദിവസം വരിക. പലർക്കും ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി തൊഴാനൊന്നും സാധിച്ചു എന്ന് വരില്ല. എന്നിരുന്നാലും യാതൊരു വിഷമവും വേണ്ട കേട്ടോ. നമുക്ക് ആ ദീപസ്തംഭത്തിന് മുകളിൽ അല്ല മുന്നിൽ വന്നു നിന്നിട്ട് തൊഴാം. അതേപോലെ തന്നെ മഞ്ജുലാലിൻ്റെ അവിടെ നിന്ന് തൊഴാം. എവിടെ തൊഴുതാലും അവിടെയെല്ലാം ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ്. നമ്മളെയൊക്കെ കാണാനായിട്ട് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരെ എല്ലാം കാണാനായിട്ട് കണ്ണ് നട്ടിരിക്കുന്ന ഭഗവാൻ എല്ലായിടത്തും ഓടിച്ചാടി നടന്ന് കളിക്കുന്ന ആ ഒരു ദിവസമാണ്. അപ്പം എല്ലാവരും വന്നോളൂ. ഭഗവാനെ അകത്ത് കയറി അല്ലെങ്കിൽ നാലമ്പലത്തിനകത്ത് കയറി തൊഴാനുള്ള ആ ഒരു ഭാഗ്യം ചിലർക്കൊക്കെയാണ് ലഭിക്കുക. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. ഇനിയിപ്പോൾ അത് ലഭിച്ചില്ലെങ്കിലും യാതൊരുവിധ സങ്കടവും വേണ്ട കേട്ടോ. എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ദിവസമാണ് ഗുരുവായൂർ ഏകാദശി.